tasty ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ വിഭവം തന്നെയാണിത്. ഹലോ, അപ്പോൾ ട്രെൻഡിനൊപ്പം ഞാനും പോവുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? ഇപ്പോഴത്തെ ട്രെൻഡ് പഴംപൊരിയും ബീഫ് കറിയാണല്ലോ. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കി, ബീഫ് കറിയും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാള എല്ലാം ചേർത്തുണ്ടാക്കിയ ഒരു ബീഫ് കറിയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസാണ് ഇപ്പോൾ. ട്രൈ ചെയ്ത് നോക്കട്ടെ, ഞാൻ അഭിപ്രായം പറയാം നിങ്ങളുടെ അടുത്ത് എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ വിഭവം തന്നെയാണിത്. ഞാൻ ആദ്യം ഇത് വീഡിയോ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു പഴവും ബീഫും എങ്ങനെയാന്ന്. പക്ഷേ ഇത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Thank you.